ഈ തമ്പ്രാൻ എന്തോ പറയാനുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടോക്കി. എന്താ തമ്പ്രാൻ പറയുന്നതെന്ന്.
എല്ലാരും കൂടി ചേർന്ന് പഞ്ചായത്ത് ഭരണം ഇങ്ങോട്ട് ഏൽപ്പിച്ചോളൂ. എല്ലാം ചെയ്യുമെന്നൊന്നും പറയുന്നില്ല, പറ്റിക്കാൻ തയ്യാറല്ല. പക്ഷെ ഇന്ന് വരെ ആരും ചെയ്യാത്തത് ചെയ്തു തരാം. അതിനപ്പുറം ഒന്നും പറയാനില്ല.
ആ ആദ്യം തമ്പ്രാൻ പറഞ്ഞത് ഞങ്ങൾ കേട്ടു, അത് അംഗീകരിച്ചു. ഇനി എന്താ തമ്പ്രാൻ ചെയ്യേണ്ടി? ഇനി അടുത്ത പരിപാടി എന്താ? അതും കൂടി ഒന്ന് പറഞ്ഞോണ്ടാ.
ഒരു കത്തെഴുതി ചേട്ടന്റെ വീടിന്റെ അഡ്രസ് എല്ലാം വെച്ച് നമ്പറും വെച്ച് ഒരു കത്തെഴുതി പ്രധാനമന്ത്രിക്ക് ഒരു കത്തെഴുതി, ഒറ്റ പേജ് മതി.
ആ ആ ആ
ഇതിനൊരു പുതിയ നിയമം ഉണ്ടാക്കണം കേട്ടോ.
നിയമം ഉണ്ടാക്കണം. ആഗോള ആരോഗ്യ സംഘടന പുതിയ നിയമം ഉണ്ടാക്കിയിട്ട് അത് നടപ്പിലാക്കണം.
അതെ, നടപ്പിലാക്കണമെന്ന ആവശ്യവുമായിട്ട് ഒരു ഒരു കത്തെഴുതി തരിക.
അത് സംസ്ഥാന സർക്കാരിനെ അധികാരപ്പെടുത്താത്ത രീതിയിൽ അധികാരപ്പെടുത്താൻ കത്തെഴുതി കൊടുക്കുക.
ചിരിക്കലടാ പൊട്ട.